നമസ്കാരം, എൻ്റെ പേര് സോണി.
നമസ്കാരം, സിംലു ബൊട്ടിക് ടിപ്സിലെ അമ്പത്തി മൂന്നാമത്തെ പാർട്ടാണ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ സിംഗിൾ നീഡിൽ മെഷീനിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
അതെ, ഇപ്പൊ പലരും നമ്മളോട് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിലവിൽ ഞങ്ങൾക്ക് മെഷീൻ ഉണ്ട്, പക്ഷെ നമുക്ക് പലതും ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളൊരു സിംഗിൾ നീഡിൽ മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കുമോ? ഈ ഒരു മെഷീൻ മാത്രം മതിയോ, അതോ മൾട്ടി നീഡിൽ പോലെയുള്ള മെഷീനിൽ വലിയൊരു ഇൻവെസ്റ്റ്മെന്റിൽ സ്റ്റാർട്ടിങ്ങിൽ പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ഉണ്ടോ? അതെ അതെ,
അപ്പോൾ അതിനുള്ള ഒരു ഉത്തരമാണ് ഈ ഒരു വീഡിയോ.
നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, എന്ത് ചെയ്യാൻ പറ്റും.
സിംഗിൾ നീഡിൽ മെഷീനിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നാലും എപ്പോഴും കൂടുതലും ഞങ്ങളെ വിളിക്കുന്നത് മെഷീൻ വാങ്ങിച്ചിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണ് കൂടുതലും.
അതെ, അതിൽ പ്രധാനമായ കാരണം ഇതിൽ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ആക്സസറീസ് കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. അതിനേക്കാൾ ഉപരിയായിട്ട് കമ്പ്യൂട്ടറിൽ നമുക്കൊരു എക്സ്ട്രാ സോഫ്റ്റ്വെയർ ഡിസൈനിങ്ങിനായി വാങ്ങി അതിൽ മാത്രമാണ് നമുക്ക് കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ച് ഡിസൈൻസ് ചെയ്യാൻ സാധിക്കുള്ളൂ. എന്നാൽ മാത്രമാണ് നമുക്കതൊരു ബിസിനസ്സായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ.
അതെ, ബിസിനസ് ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ എല്ലാ വീഡിയോസിലും പറയണത് പോലെ തന്നെ സോഫ്റ്റ്വെയർ ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല.
ഓക്കെ, ആ അതേപോലെ തന്നെ ഇപ്പോൾ ഒരു പുതുതായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് സിംഗിൾ നീഡിൽ മെഷീൻ വേണോ മൾട്ടി നീഡിൽ മെഷീൻ വേണോ, നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ആണ് അവിടെ പ്രധാനം. നമുക്ക് ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ഉള്ളെങ്കിൽ അതിനുള്ള കപ്പാസിറ്റി ഉള്ളെങ്കിൽ സിംഗിൾ നീഡിൽ മെഷീനിലും നമുക്ക് ബിസിനസ് നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് എവിടെയായിരുന്നാലും ലോകത്ത് എവിടെയായാലും നമുക്ക് അത് വെച്ചിട്ട് നമുക്കൊരു വരുമാനം ഉണ്ടാകും.
അതെ, തുടക്കക്കാർക്ക് എപ്പോഴും സിംഗിൾ നീഡിൽ മെഷീനിൽ നമുക്ക് അതാണ് നല്ലത്.
മെഷീൻ മതി. ആ ഇനി ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് നന്നായിട്ട് പോകാൻ സാധിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ബീഡ്സ്, സീക്വൻസ്, കോഡിങ് അങ്ങനെയുള്ള ഓപ്ഷനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൾട്ടി നീഡിൽ പോകാം. അപ്പോൾ ഇതിലിപ്പോൾ സിംഗിൾ നീഡിലായാലും മൾട്ടി നീഡിലായാലും നമ്മൾ സോഫ്റ്റ്വെയറിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ബിസിനസ് ബിസിനസിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
എന്നാലേ നമുക്ക് കസ്റ്റം ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പൊ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുന്നു, ഇപ്പൊ നമ്മൾ ഇതിനകത്ത് ഒട്ടുമിക്ക രീതിയിലുള്ള കാര്യങ്ങളും നമുക്കൊരു ബിസിനസ്സിന് വേണ്ട കാര്യങ്ങളും നമുക്ക് സിംഗിൾ നീഡിൽ മെഷീൻ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പം നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ എല്ലാ വീഡിയോയുടെയും ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എംബ്രോയിഡറി ബിസിനസ്സിൽ നമുക്ക് ചെയ്യാൻ അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു മുപ്പത്തഞ്ച് വഴികളെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്.
കുറച്ചുള്ള വീഡിയോസ് ഇട്ടിട്ട്. അതെ
അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും എന്ന് കരുതുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന് സിംഗിൾ നീഡിൽ മെഷീനിൽ ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് പറയാൻ പറ്റുന്നത് അല്ലേ, നമുക്ക്
അതെ, ഇപ്പൊ സിംഗിൾ നീഡിൽ മെഷീനിലാണെങ്കിലും നമുക്കിപ്പോ കട്ട് വർക്ക് പോലുള്ള വർക്കുകൾ ചെയ്യാം.
അതെ
പിന്നെ അതുപോലെ തന്നെ ആപ്ലിക്, മിറർ വർക്ക്, പിന്നെ ക്രോസ് സ്റ്റിച്ച്, പിന്നെ അങ്ങനെ ഒരുപാട് കസൂട്ടി,
കസൂട്ടി വർക്ക്, നോർമൽ എംബ്രോയിഡറി, അതുപോലെ തന്നെ നമുക്ക് ചുരിദാറിന്റെ നെക്ക് ഡിസൈൻസ്, അങ്ങനെ നമുക്ക് ഇതിനകത്ത് ഒരു പരിമിതികൾ എന്ന് പറയുന്നത് ഫ്രെയിമിന്റെ സൈസാണ് മെയിൻ ആയിട്ടുള്ളത്. എന്നാലും നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇപ്പോൾ ഒരു രണ്ട് ലക്ഷത്തിൽ താഴെയൊക്കെ ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ അത്യാവശ്യം വലിയ ബോട്ട് നെക്ക് ചെയ്യാവുന്ന ടൈപ്പ് മെഷീൻസ് വരുന്നുണ്ട്. നിങ്ങൾക്കിനി മെഷീനെ കുറിച്ചും സോഫ്റ്റ്വെയറിനെ കുറിച്ചും അതിൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് എ ടു സെഡ് ട്രെയിനിങ് വരെ പ്രൊവൈഡ് ചെയ്യുന്ന സപ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ നമ്മുടെ നമ്പർ ഉണ്ട് ഇതിനകത്ത്, നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നിലവിൽ മെഷീൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ പ്രശ്നം എന്ന്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ എങ്ങനെ എൻഹാൻസ് ചെയ്യാം, ഏത് ടൈപ്പ് Computerised embroidery മെഷീൻ ആണെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അതെ, അല്ല, ഒന്ന് എടുത്ത് പറയണത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ മെഷീൻ വാങ്ങിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുമ്പോ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഒരു വിഷമാണ്.
അതെ അതെ,
കാരണം ഇത്രയും രൂപ മുടക്കി നമ്മൾ വാങ്ങിച്ച് ചെയ്യാൻ പറ്റണില്ല. കാരണം മെഷീന്റെ പ്രോബ്ലമോ വേറെ ഒന്നുമല്ല.
ഒന്നല്ല, അതാണ് നമുക്കത് ചെയ്യാൻ അറിവില്ലായ്മയാണ്.
അതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത്.
പിന്നെ
നമ്മൾ ആദ്യം പറയണത് എന്താന്ന് പറഞ്ഞാൽ മെഷീന്റെ കംപ്ലൈന്റ് ആണ്. അതൊരിക്കലല്ല, നമുക്ക് ചെയ്യാൻ അറിയാത്തതിന്റെ ഒരു ഫോൾട്ടാണ്.
ആ പിന്നെ നമ്മൾക്ക് ഇപ്പോ Computerised embroidery എന്ന് പറയുന്നത് ഒരു വലിയൊരു ട്രെൻഡായിട്ട് മാറിയേക്കാണ്. ഇപ്പോൾ ഒരുപാട് ബിസിനസ് അത് ബേസ് ചെയ്തിട്ട് നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക്
അതായത് ശരിക്കും പറഞ്ഞാൽ ഈ എംബ്രോയിഡറി എന്ന് പറയുമ്പോ നമുക്ക് എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് ചെയ്യാം.
ചെയ്യാം. അതെ
അതേപോലെ തന്നെ നമുക്ക് മാൻ പവർ കുറവാണ്,
അതെ, നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഫ്രീ ടൈമിൽ ഏൺ ചെയ്യാവുന്നത്. പിന്നെ ഇപ്പോൾ നമുക്കറിയാലോ ബിസിനസ്
ടൈമിംഗ് ഇല്ല നമുക്ക്. രാത്രി പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന മെഷീൻ എന്ന് പറയുന്നത് രണ്ട് സിംഗിൾ നീഡിലായാലും മൾട്ടി നീഡിലായാലും അങ്ങനെ ഒരു നോയ്സ് അധികം ഇല്ലല്ലോ, സൈലന്റ് ആണ്.
അല്ലോ, സൈലന്റ് ആണ്. പിന്നെ അധികം കറണ്ട് എടുക്കുന്നില്ല.
രാത്രി ആയാലും നമുക്ക് ചെയ്യാം ഇരുന്ന്,
ആ ആ സൗണ്ട് മാത്രമല്ല, കറണ്ടും കുറവ് മതി. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും അത് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റിൽ ഇതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് എവിടെയും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. അതാണ്.
ഒന്നുമില്ല, നമുക്ക് തന്നെ ചെയ്യാം. നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട, സ്റ്റാഫിനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
അതെ. പിന്നെ ഇപ്പൊ മാർക്കറ്റിംഗ് സൈഡ് ആയാലും നമുക്കിപ്പോ ഇൻസ്റ്റാഗ്രാമോ അതുപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് തന്നെ കസ്റ്റമറെ ആക്സസ് ചെയ്യാൻ പറ്റും.
അതെ
അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബിസിനസിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ധാരാളം പേര് ഇപ്പൊ ചെയ്യുന്നുണ്ട്, സന്തോഷമായിട്ട് നമുക്ക് ഒരു ഏണിങ്സ് കിട്ടുന്നുണ്ട് കുറെ പേർക്ക്. നിങ്ങൾക്കും അതിന്റെ എന്തെങ്കിലും സപ്പോർട്ടോ ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നമ്മുടെ ചാനലിൽ നിരവധി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ, അത് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സിംഗിൾ നീഡിലിന്റെ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതൊക്കെ നിങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. സിംഗിൾ നീഡിലുണ്ട്, മൾട്ടി നീഡിലുണ്ട്, ഇപ്പൊ സോഫ്റ്റ്വെയറിനെ കുറിച്ചും ഉണ്ട്.
മൾട്ടി നീഡിലും ഉണ്ട്. അതെ,
ഇനി നിങ്ങൾക്ക് അതൊന്നും അറിയില്ല, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് സംസാരിക്കണമെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചുള്ള ഒരു ഐഡിയ കിട്ടിക്കാണും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ
പിന്നെ അങ്ങനെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
എന്നെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം.